ഹലോ my dears, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് നമുക്കൊന്ന് കടന്നാലോ? ഇന്ന് മൊത്തം ചെടീനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വേഗം നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
ഞാനൊരു മരമുല്ല ആഗ്രഹിച്ച് വാങ്ങിച്ചിരുന്നേ. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിലേ അവിടെ ഈ മരമുല്ല പൂക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ് കേട്ടോ. അപ്പം ഞാനും ആഗ്രഹിച്ചു ഒരെണ്ണം വാങ്ങണമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഒരെണ്ണം വാങ്ങി. വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസമാവണം തോന്നുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് നടാൻ പറ്റിയത് കേട്ടോ. നടാൻ ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ പുറത്തെ കവറ് മാറ്റി ജസ്റ്റ് ആ ചെടിച്ചട്ടിലേക്ക് വെച്ചിരുന്നേ ഉള്ളേ. പക്ഷേ അതിൻ്റെ മൂട്ടിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തത് ഇന്നാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഈ ചെടിയാണെങ്കിൽ എനിക്കൊന്ന് റീപോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് മനസ്സും വരുന്നില്ല അത് അങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടേ. അപ്പം ഞാൻ മറ്റേ രണ്ട് ചെടിച്ചിട്ട് വേറെ രണ്ട് ചെടി നടാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഞാൻ പിന്നെ അത് അവനെ തന്നെ വെച്ച് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ ആണെങ്കിൽ അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞു പോവാണേ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചെടികളൊന്നും ഞാൻ നോക്കാറില്ലായിരുന്നു കേട്ടോ. ഒക്കെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ മണ്ണെല്ലൊക്കെ അങ്ങ് കട്ടി പിടിച്ച് ഇലയൊക്കെ അങ്ങ് വാടി കൊഴിഞ്ഞു എന്നൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെങ്കിലും ഞാൻ ചെടികളുടെ കൂടെ സമയം മെനക്കെടാന്ന് വിചാരിച്ചിട്ട് അവർക്ക് വേണ്ടി ഞാൻ സമയം ഒന്ന് മാറ്റി വെച്ചിട്ടോ. ആ നോക്കിയപ്പോൾ ഇതിൻ്റെ ആണെങ്കിലും അടിയിൽ കുറേ ഇലകൾ ഉണങ്ങിയും അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി.
കേട്ടോ. ഇതും ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിരുന്നതേ, പക്ഷെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഒരു കുറച്ച് തൈ ഇങ്ങ് പിഴുതാലോന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് മനസ്സ് വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തൈ പിഴുതില്ല. പക്ഷെ അതൊരു തൈയിൽ ഞാൻ ഇത്തിരി മുറുക്കി പിടിച്ചപ്പോഴേക്ക് അതിനകത്ത് പറഞ്ഞാൽ ഒടിഞ്ഞു പോന്നു കേട്ടോ.
അപ്പോൾ ആ ഒടിഞ്ഞതിന് ഞാൻ വെള്ളത്തിൽ കൊണ്ടങ്ങ് വെച്ചേ.
കിച്ചണിൽ ഓൾറെഡി കുറച്ച് ചെടികൾ ഞാനിങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ കൊണ്ടങ്ങ് വെച്ച് കേട്ടോ.
അപ്പം അതിനകത്തേക്ക് തന്നെ ഞാൻ ഇറക്കി വെച്ചേട്ടോ. അപ്പോൾ ഒരു ഭംഗിയായിട്ടവിടെ നോട്ടെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ ഇതാണെങ്കിലും വെയിലത്ത് നിന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് നിന്നതാണ് കേട്ടോ. പക്ഷെ അതിനെ ഞാൻ എടുത്ത് അകത്ത് വെച്ച് മൈൻഡ് ചെയ്യാണ്ടായപ്പം അതും മൊത്തം വാടി, ഇലകളൊക്കെ കുറേ വാടി അതിൻ്റെ ബുഷി അങ്ങ് പോയി കേട്ടോ. അതിനൊരു ക്ഷീണിച്ച പോലെയായിപ്പോയത്. അപ്പോൾ അതിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടപ്പോഴേക്ക് നന്നായിട്ട് ഇല പൊഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതിനെ കുലുക്കി കുലുക്കി കുറച്ച് ഞാൻ കുറേ ആ ഉണങ്ങിയതും വാടിയതൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ മൂട്ടിലാണെങ്കിൽ വേറെ ഏതൊക്കെ ചെടികളുടെയൊക്കെ തൈകളൊക്കെ കിടന്നത് അതും ഒരുമാതിരി അഴുകിയൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. അതുപോലെ തന്നെ അതേ ഇതും കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് നിന്നെയാണ്.
അതിനും ശരിക്കും വെയിലും വെള്ളം കിട്ടാണ്ടായപ്പം അതും അതിൻ്റെ ഇലയെല്ലാം മഞ്ഞ കളറായി വാടി പോയി തുടങ്ങി കേട്ടോ. അതിനെ എല്ലാത്തിനും എടുത്ത് ഞാൻ പിന്നെ പുറത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിനൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുവാണേ.
ഇവിടെ ഒച്ചിൻ്റെ ശല്യമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ ചെറു അങ്ങനത്തെ ചെറുതുകളെ അല്ലാണ്ട് ഈ പരന്നിരിക്കണ ടൈപ്പ് അങ്ങനെ പല സൈസിലെ ഒച്ചുകളുടെ ഭയങ്കര ശല്യം കേട്ടോ. ഈ ഈ ഒച്ചിനെ തുരത്തി ഓടിക്കാൻ വല്ല വഴികളുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ എനിക്കറിയാവുന്ന വിദ്യകളൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കി, പക്ഷേ അതൊന്നും സക്സസ് ആവണില്ല കേട്ടോ. അപ്പം ഈ ഒച്ചിനെ എങ്ങനെ തുരത്താമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, ഞാൻ കുറേ വീഡിയോകൾ കണ്ടു നോക്കി, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ശരിയാവണില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു ചെടി നിന്ന് മഞ്ഞ പൂവുള്ള, അതങ്ങ് ഒത്തിരി അങ്ങ് നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഞാൻ പുഴുക്കൾ കുറേ ഉണ്ടായിരുന്നു ഇലകൾ കേട്ടോ. അപ്പം ഞാൻ ആ പുഴു ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എങ്കിൽ പോലും വീണ്ടും വീണ്ടും തോരോ ഇലയിലും പുഴുക്കളെ കാണുന്നേ. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ ബാക്കി ചെടികളിലും കൂടെ പുഴു തിന്നാലെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ അങ്ങ് മൂടോടെ കളഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ദേ ഇത് ശംഖുപുഷ്പം, അതാണെങ്കിൽ ചൂട് സമയത്ത് ഉണങ്ങി ശോഷിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമായിരുന്നേ, കാരണം അത് നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ നിന്നിരുന്നായിരുന്നു. പക്ഷെ ഇപ്പോഴത്തേക്ക് മഴ പെയ്തപ്പം വീണ്ടും നല്ല ഭംഗിയായിട്ട് കിളിച്ചു വരുന്നുണ്ട്. അതിനകത്തൊരു പൂ രണ്ട് ദിവസം മുമ്പുണ്ടായി, വീണ്ടും അതിനകത്ത് മൊട്ടും പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ ഞാൻ ദേ ഇതിൽ നല്ല മണ്ണ് മാറ്റിയായിരുന്നു കേട്ടോ. അതിനകത്ത് വേറെ എന്തെങ്കിലും നടാമെന്ന് വിചാരിച്ച് മാറ്റിയാണേ. അപ്പോൾ കാണുന്നത് നമ്മുടെ പത്ത് മണിയുടെ ഇത് നിന്നും പൊട്ടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് പിന്നെ അതെടുത്ത് ഇതിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ച് അതിനകത്തേക്ക് മാറ്റി കേട്ടോ. ഇതൊക്കെ ഒരു പോണണ്ട ഇങ്ങനത്തെ ഒച്ച് ഒരു ടൈപ്പ്, ഇത് ഭയങ്കര ശല്യം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരായാലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ, അതെന്താ പ്രതിവിധി ചെയ്യാൻ പറ്റുന്നതെന്നേ. പിന്നെ ഇത് ഞാൻ ആദ്യം ഒന്ന് ഇറങ്ങി, അപ്പോഴേക്കും മഴ പെയ്ത കാരണം തിരിച്ച് കയറിപ്പോയി. രണ്ടാമത് വീണ്ടും ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ വീണ്ടും മഴ വേണുണ്ടേ. അപ്പം ആ മഴയ്ക്ക് മുമ്പ് കുറച്ച് പണികൾ ചെയ്ത് തീർത്തിട്ട് കയറി കയറാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ മഴ പെയ്തു തുടങ്ങി. അപ്പം ഞാൻ ഇനി അകത്തോട്ട് കയറി പോട്ടെ. ഇത്തിരി കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് വേണം ബാക്കി പണികൾ ചെയ്യാൻ. പിന്നെ ഇത് നമ്മുടെ ഷൂറാക്ക് ഇടയ്ക്കാണെന്ന് തുറന്ന് നോക്കും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഈ ഷൂ ഒക്കെ ഇന്ന് ഭയങ്കര സ്മെല്ലാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം കേട്ടോ. അതുവരേക്കും bye bye. Thank you for watching.